തൃശൂർ പൂരം വെച്ച് രാഷ്ട്രീയം കളിക്കരുതെന്ന് കെ.മുരളീധരൻ എംപി. എക്സിബിഷൻ തറവാടകയുടെ പേരിൽ പൂരം മുടക്കാനാണ് ഭാവമെങ്കിൽ അടങ്ങിയിരിക്കില്ലെന്നും കെ.മുരളീധരൻ പറഞ്ഞു. തൃശൂർ പൂരം പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ടി.എൻ. പ്രതാപൻ എംപിയുടെ നേതൃത്വത്തിൽ തൃശൂർ കോർപ്പറേഷന് മുൻപിൽ കോൺഗ്രസ് നടത്തുന്ന രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുരളീധരൻ.
ആചാരാനുഷ്ഠാനങ്ങളെ തകർക്കാനുള്ള സിപിഎം നീക്കത്തിന്റെ ഭാഗമായാണ് തറവാടകയുടെ പേരിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് തറക്കളി കളിക്കുന്നത്. കൊച്ചിൻ ദേവസ്വത്തിന് തൃശൂർ പൂരം നടത്തിപ്പിൽ ഒരു റോളുമില്ല. പ്രദർശന നഗരിയുടെ വാടക വാങ്ങുന്ന ജോലി മാത്രമാണ് ഉള്ളത്. കോടതിയുടെ പേര് പറഞ്ഞ് പൂരം പ്രദർശനത്തെയും പൂരത്തെയും തകർക്കാമെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡും പിന്നിൽ കളിക്കുന്ന എൽഡിഎഫ് സർക്കാരും കരുതേണ്ട. തറവാടക 39 ലക്ഷത്തിൽ നിന്നും 2.20 കോടി രൂപയായി ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചതിന് കോടതിയെ പഴിചാരി രക്ഷപ്പെടാമെന്ന് കരുതേണ്ട. അടിയന്തരമായി തറവാടക വർധനവിൽ നിന്നും പിന്മാറാൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് തയ്യാറാവണം. തറവാടകയുടെ പേരിൽ പൂരവും പൂരം പ്രദർശനവും മുടക്കാമെന്ന് കരുതേണ്ട. പൂരം മുടങ്ങേണ്ട സാഹചര്യമുണ്ടായാൽ ആരും അടങ്ങിയിരിക്കുമെന്ന് കരുതേണ്ടെന്നും മുരളീധരൻ പറഞ്ഞു.
ഇപ്പോ മറ്റന്നാളത്തോടെ ഈ ഇവരുടെ സദസ്സൊക്കെ തീരുമ്പോ ചില ആളുകൾ ഇറങ്ങി വരും. അടുത്ത തവണ കുപ്പായം തയ്ച്ചിട്ടുള്ള ചില സ്ഥാനാർത്ഥികൾ വരും. അവർ വന്ന് ഇവിടെ ഞങ്ങളായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു, അങ്ങനെ 10 വോട്ട് കിട്ടാനാണെങ്കിൽ തൃശ്ശൂർ പൂരം വെച്ച് കളിക്കരുത് എന്ന് മാത്രമേ ഞാൻ പറയുന്നു. രാഷ്ട്രീയം അതിന്റെ വഴിക്ക് വിടുക, പൂരത്തിന് അതിന്റെ വഴിക്ക് വിടുക, വിശ്വാസത്തിന് അതിന്റെ വഴിക്ക് വിടുക.
DCC president Jose Vallur അധ്യക്ഷത വഹിച്ചു. പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ, കോൺഗ്രസ് നേതാക്കൾ, പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. സത്യാഗ്രഹത്തിന്റെ സമാപനം ഇന്ന് രാവിലെ 9-ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിർവഹിക്കും. Kerala Vision News, Thrissur.